ഇത് ജീവിതമാണോ അതോ കഥയാണോ എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഏറ്റവും രസകരമായ സംഭവം എന്താണെന്നറിയോ അച്ഛനെ? ദേവി താമസിക്കുന്ന വീട്ടില് ഞാൻ പോയിരുന്നു എന്നുള്ളതാ.
എന്താ എന്താണോ
അത് അവിടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദം.
അവിടെ അങ്ങനെ പല ശബ്ദവും കേൾക്കും. സാർ കാര്യം പറ.
എന്തിനാ താൻ ഇങ്ങോട്ട് വന്നെന്നാ ചോദിച്ചത്?
ആ, അവിടെ ഒരു പെൺകുട്ടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതവളായിരുന്നു.
ആ, അവിടെയാണോ നീ ഇത്രയും ദിവസം താമസിച്ചത്?
അതെ അച്ഛാ. ദേവി!
ആ, എന്തായാലും ഒരു കുഴപ്പമില്ലാതെ ദേവിക മോളെ കിട്ടിയല്ലോ, സമാധാനമായി.
ദേവി അനുഭവിച്ചതൊക്കെ അറിഞ്ഞപ്പോഴാ ഞാൻ അനുഭവിച്ചത് എത്ര നിസ്സാരമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. എനിക്കിപ്പോ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ശക്തിയൊക്കെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ദേവിയെപ്പോലെ ഒരുപാട് ദുരന്തങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചു നിൽക്കുന്ന മറ്റൊരാൾ എൻ്റെ അച്ഛനാ. അച്ഛൻ്റെ കൂടെ നിന്ന് എല്ലാം ധൈര്യപൂർവ്വം നേരിടാനാ ഞാൻ ഒരുങ്ങുന്നേ. ആരെയും പേടിച്ചു നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്റെ കാര്യം വിട്, നീ സേഫ് ആവുക എന്നുള്ളതാ പ്രധാനം.
ഇല്ല, എനിക്ക് പ്രധാനം എൻ്റെ ഈ അച്ഛനാ. അച്ഛാ, ദേവിയുടെ കാര്യത്തിൽ അടുത്തിനി എന്ത് ചെയ്യണം?
ഉറപ്പാ, ദേവികയെ കണ്ടിട്ടാവൻ മടങ്ങി വന്നിരിക്കുന്നത്. എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചപ്പോ അങ്ങും ഇങ്ങും തൊടാതെയുള്ളവന്റെ മറുപടി ശ്രദ്ധിച്ചില്ലേ? ഞാനെന്താ അത്രയ്ക്ക് മണ്ടിയാണെന്ന് കരുതിയോ അവൻ? സിദ്ധുവിനും കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം. നിനക്കും അറിയാമായിരിക്കും. ഞാനൊരുത്തി മാത്രം ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയാതെ വീടിനകത്ത് തെക്ക് വടക്കും നടക്കുന്നു.
അമ്മേ, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. ഇനി അഥവാ നന്ദൻ ദേവികയെ കാണാൻ പോയെന്ന് തന്നെ ഇരിക്കട്ടെ, അവന്റെ ഭാര്യയല്ലേ അമ്മ ദേവിക?
രജനി,
ദേവിക വിവാഹം കഴിച്ചു എന്നല്ലാതെ കുടുംബ ബന്ധത്തിന്റെ സന്തോഷം അവരിതുവരെ അറിഞ്ഞിട്ടുണ്ടോ? ദേവികയ്ക്ക് ഇവിടെ സന്തോഷം കിട്ടിയിട്ടുണ്ടോ? താലി കെട്ടിയ പെണ്ണ് ഒരു കൊലപാതക കേസിൽ പെട്ട് എവിടെയോ കഴിയുന്നു. സത്യത്തിൽ അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. അതിനിടയിൽ നന്ദന് ദേവിയെക്കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടി കാണാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെന്ന് കാണട്ടെ അമ്മേ, ഒന്ന് സമാധാനാവട്ടെ.
ഒരു കുടുംബത്തിന്റെ സമാധാനം മുഴുവൻ ഇല്ലാതാക്കിയിട്ടാ അവള് പോയിരിക്കുന്നത്. വീട് മാത്രമല്ല, നാടിനെ ആകെ അവൾ അലങ്കോലമാക്കിയത്. സിദ്ധു രാജിവെച്ചിട്ടും മന്ത്രിസഭയിൽ ഇപ്പോഴും പ്രശ്നങ്ങളാ. ബലരാമൻ മുഖ്യമന്ത്രിയെ വരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ആ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു സമാധാനം കണ്ടെത്തല്.
ബലരാമൻ അങ്കിള് സമനില തെറ്റിയാ നിൽക്കുന്നത്. അങ്കിള് കാട്ടിക്കൂട്ടുന്നതൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോണ്ട.
നമ്മൾ ശ്രദ്ധിക്കാൻ പോണ്ടാന്നോ? നമുക്കെതിരെ അയാൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ അത് ശ്രദ്ധിക്കണ്ടല്ലേ? സിദ്ധുവിന്റെ എം എൽ എ സ്ഥാനം തെറിപ്പിച്ചു. കമ്പനിയെ അയാൾ പൊളിച്ച് ബാധ്യതകൾ നമ്മുടെ തലയിലേക്കിട്ടു. ഇനിയും എന്തൊക്കെയാണ് അയാൾ നമുക്കെതിരെ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. എന്നിട്ടും ബലരാമനങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധിക്കണ്ടാന്നോ? നമ്മുടെ ഇപ്പോഴത്തെ ഈ പതനത്തിന് ഉത്തരവാദികള് നിങ്ങൾ മൂന്ന് പേരുവാ. സിദ്ധുവും നന്ദനും നീയും. നിങ്ങൾ മൂന്ന് പേരും ചേർന്ന എനിക്കും മീരയ്ക്കുമെതിരെ ഒറ്റക്കെട്ടായി നിന്ന് ആ ദേവികയെ ഇവിടെ കുടിയിരുത്താൻ നോക്കിയത്. എന്നിട്ട് അവസാനം എന്റെ മീരയെ അരുംകൊല ചെയ്തിട്ട് അവൾ എങ്ങോട്ടോ പോയി രക്ഷപ്പെട്ടു. അനുഭവിക്കാൻ നമ്മളും. പോട്ടെ, കാര്യങ്ങളൊന്ന് തുറന്നു പറയുന്നുണ്ടോ ഇപ്പോഴും? അതുമില്ല. എല്ലാം മറന്ന് ഭർത്താവിനെയും മക്കളെയും സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടും എന്നെ ഇപ്പോഴും ശത്രുപക്ഷത്ത് തന്നെയാ നിർത്തിയിരിക്കുന്നത്. വരുന്നതൊക്കെ അനുഭവിക്കട്ടെ, എല്ലാവരും അനുഭവിക്കട്ടെ.
ഗിരി,
എന്താമ്മേ?
ചന്ദ്രൂത്ത കാര്യങ്ങൾ വല്ലാത്ത കഷ്ടത്തിലാണല്ലോ മോനെ. നമുക്ക് അങ്ങോട്ടൊന്ന് പോണോ?
വേണ്ടമ്മേ, അവരുടെ വിഷമം നമ്മൾ ചെന്നിട്ട് കൂട്ടണ്ട.
മോനെ, രജനിയുടെ കാര്യം, കല്യാണത്തിന്റെ കാര്യങ്ങളും മറ്റൊന്ന് അന്വേഷിക്കണ്ടേ? കല്യാണക്കാര്യം അന്ന് എല്ലാവരോടും പറഞ്ഞതല്ലേ?
വരട്ടമ്മേ, ഈ അവസ്ഥയിൽ ഇപ്പം അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കണ്ട.
രജനി മോളെ ഒന്ന് വിളിച്ചാ കൊള്ളാന്നുണ്ട്. പക്ഷേ എന്ത് സംസാരിക്കും, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും അറിയില്ല. ഇഷ്ടപ്പെട്ട ഒരാളിനു വേണ്ടി നീ വർഷങ്ങൾ കാത്തിരുന്നു. അവസാനം എല്ലാം മംഗളമായി നടക്കാൻ പോകുന്ന അവസരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ മോനെ. നിന്റെ വിഷമം അമ്മയ്ക്കറിയാം.
ഏയ്, എൻ്റെ കാര്യമല്ലമ്മേ, ആ കുടുംബത്തിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എന്തൊരു തകർച്ചയാത്. ആ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിലെങ്കിലും നമ്മൾ കരുതിയതാണോ? പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ. സിദ്ധാർത്ഥൻ സാറിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ സങ്കടം. എല്ലാം മാറും, അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ സാറ് മാറ്റിയെടുക്കും.
ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ, നീ പോകും.
ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ ഇവൻ മൂളിപ്പാട്ട് പാടുന്നു.
എന്താ അമ്മേ?
നീ വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു.
പിന്നെ സന്തോഷിക്കേണ്ട അവസ്ഥയാണല്ലോ എനിക്ക്.
നീ വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക. നൂറുകൂട്ടം പ്രശ്നങ്ങളിൽപ്പെട്ട ഓരോരുത്തരും ഇവിടെ കഴിയുന്നത്. പക്ഷേ നിനക്ക് മാത്രം നല്ല മാറ്റം വന്നിരിക്കുന്നു.
മാറ്റം വരാനോ? എന്തു മാറ്റം? ഒന്നുമില്ല.
അമ്മയുടെ തോന്നല അതൊക്കെ.
ഉം നീ ഇപ്പൊ പാട്ട് പാടിയില്ലേ?
പാട്ടോ? ആണോ? എനിക്ക് ഓർമ്മയില്ല.
നന്ദാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് പറയ്.
അമ്മേ, ഞാൻ എൻ്റെ ദേവിയെ കണ്ടു, അതിന്റെ സന്തോഷത്തിലായിരുന്നു.
ഇവനെന്താ ഇങ്ങനെ നോക്കുന്നത്?
പക്ഷേ ദേവിയുടെ കാര്യം അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ. അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ.
എന്ത്
ഏ എന്താ
എന്ത് ഇഷ്ടമല്ലാന്നാ നീ ഇപ്പൊ പറഞ്ഞത്?
അത്? പുട്ടും വെറും പപ്പടം.
ഏ
ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് പുട്ടിഷ്ടമല്ലെന്ന് അമ്മയ്ക്കറിയില്ലേ?
നന്ദാ,
എന്താ അമ്മ ഇത്? എനിക്ക് ദോശ ചമ്മന്തിയൊക്കെ മതി.
ഏ?
ഹലോ സക്കീർ.
മാഡം, നന്ദൻ കാറിൽ പോകുന്നത് കിഴക്കേക്കോട്ടയിലെ സി സി ടി വിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഓ, മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
അവൻ പോകുന്ന റൂട്ട് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട് മാഡം.
ആ, എന്തായാലും അവിടുത്തെ സ്റ്റേഷൻ ഒന്ന് ഇൻഫോം ചെയ്തേക്കൂ. അയാൾ പോകുന്ന റൂട്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയായി.
ഓക്കെ മാഡം, ഞാൻ വിളിക്കാം.
ഓക്കെ.
ദേവികയെ കാണാൻ തന്നെ ആയിരിക്കും മാഡം നന്ദൻ പോകുന്നത്.
ആവാം, അല്ലാതിരിക്കാം. ചിലപ്പോ അയാൾ കാറിൽ പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങനെ ചെയ്തതും ആവാം.
എന്തിന്?
എത്ര ബുദ്ധിയുള്ള ക്രിമിനലാണ് ക്രൈം ചെയ്യുന്നതെങ്കിലും അവരറിയാതെ ദൈവം ഒരു തെളിവ് അവശേഷിപ്പിക്കുമെന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും മറ്റൊന്നും കൂടിയുണ്ട്. അപാര ബുദ്ധിയുള്ള ക്രിമിനലുകൾ പോലീസ് ഉദ്യോഗസ്ഥരെ വഴിതെറ്റിക്കാനായി ചില തെളിവുകൾ സ്വയം സൃഷ്ടിക്കാറുണ്ട്. നമ്മൾ തെറ്റായ വഴിയിലൂടെ ലക്ഷ്യമില്ലാതെ നടക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് കിട്ടേണ്ട തെളിവ് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും.
ആ പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോകാം അല്ലേ മാഡം?
ഉം ഷൈജന് ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസ് അറിയാലോ? I P S training സമയത്ത് ഞങ്ങളുടെ ഒരു അധ്യാപകൻ ദൈവത്തിന്റെ തെളിവെന്ന് ഉദാഹരണം പറഞ്ഞത് ആ കേസിനെ വെച്ചിട്ടായിരുന്നു. Keralam ഞെട്ടിയ വാർത്തയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഏറ്റുമാനൂർ വിഗ്രഹം മോഷ്ടിക്കപ്പെട്ടു. നാടിന്റെ ശ്രദ്ധ ഏറ്റുമാനൂരിലേക്കായി. സർക്കാരിന് വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങൾ. അന്വേഷണത്തിനിടയിലാണ് ഒരു കോൺസ്റ്റബിൾ ക്ഷേത്രക്കിണറ്റിൽ ഒരു പേപ്പർ തുണ്ട് കിടക്കുന്നത് കണ്ടത്. അതൊരു സ്കൂൾ കുട്ടിയുടെ നോട്ട്ബുക്കിലെ ആദ്യ ഷീറ്റായിരുന്നു. പാറശാലയിലെ സ്കൂളിന്റെ പേരും ഡിവിഷനും കുട്ടിയുടെ പേരും ഒക്കെ അതിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ പാറശാലയിൽ പഠിക്കുന്ന കുട്ടിയുടെ നോട്ട്ബുക്കിലെ പേപ്പർ കോട്ടയത്തെ ഏറ്റുമാനൂർ എങ്ങനെയെത്തി? അന്വേഷണ ഉദ്യോഗസ്ഥൻ പാറശാലയിലുള്ള സ്കൂളിൽ ചെന്ന് കുട്ടിയുടെ വീട് മനസ്സിലാക്കി വീട്ടിലെത്തിയപ്പോ വീട്ടുകാരമ്പരന്ന് പോയി. അവര് പറഞ്ഞത് പഴയ ബുക്കുകൾ വിറ്റ കൂട്ടത്തിലുള്ള ബുക്കിന്റെ പേപ്പർ ആവാം അതെന്നാണ്. എവിടെയാണ് വിറ്റതെന്ന് അന്വേഷിച്ചപ്പോ ഒരു ഇരുമ്പ് കടയിലാണ് ആ ബുക്ക് കൊടുത്തതെന്നറിഞ്ഞു. പോലീസ് ഇരുമ്പ് കടയിലെത്തി. അപ്പോഴാണ് അറിയുന്നത് അവിടെ ഒരു ഇരുമ്പ് പാര വാങ്ങാൻ ഒരാൾ എത്തിയിരുന്നു എന്ന്. ആ പാര പൊതിയാൻ ഉപയോഗിച്ച പേപ്പറിലൊന്ന് ഈ കുട്ടിയുടെ ബുക്കിന്റെ പേപ്പറായിരുന്നു. പ്രതി അമ്പലത്തിൽ വെച്ച് പാര ബാഗീന്നെടുത്തപ്പോ ചുരുട്ടിക്കളഞ്ഞ ഒരു കഷ്ണം പേപ്പർ ചെന്ന് വീണത് അമ്പലക്കിണറിലാണ്. പ്രതിയെ അതോടെ ഉടൻ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ നിർണായകമായി മാറിയ ആ പേപ്പർ പോലെ ഒന്ന് നമ്മുടെ കേസിൽ നമുക്കും കിട്ടിയിട്ടുണ്ട്. ഷൈജൻ കൺട്രോൾ റൂമിൽ ചെന്ന് നന്ദന്റെ മൂവ്മെന്റ്സ് ഒന്ന് വാച്ച് ചെയ്തിട്ട് വാ.
Yes ma'am.
ആ സക്കീർ,
മാഡം, ആ നന്ദന്റെ കാറ് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കാണ് വന്നിരിക്കുന്നത്.
ഇവിടേക്കോ?
അതെ മാഡം, ഇപ്പൊ ഗേറ്റ് കടന്ന് അവിടേക്ക് എത്തിയിട്ടുണ്ട്.
ഓ, അപ്പൊ എന്തെങ്കിലും ഇൻഫർമേഷൻ തരാൻ വരുന്നാവും.
അതെ മാഡം, മാഡത്തെ കാണാനുള്ള വരവാവും.
ഉം, വരട്ടെ, നോക്കാം.
Okay madam.
ശരി.
സർ, എനിക്ക് വസുന്ധര മേഡത്തെ ഒന്ന് കാണണമായിരുന്നു.
നിങ്ങളാരാ? എവിടുന്നാ വരുന്നേ?
ഡാ,
സർ, എനിക്ക് വസുന്ധര മേഡത്തെ ഒന്ന് കാണണം.
നീ എവിടെയായിരുന്നടാ?
എനിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥത്തെ നേരിട്ടൊന്ന് കാണണം.
വാ.
മാഡം,
ഉം.
ഒരാളെ കാണാൻ വന്നിട്ടുണ്ട്.
നന്ദനല്ലേ? വരാൻ പറ.
Yes ma'am. കയറി മാഡം.
മാഡം,
എന്താണ്?
ഞാൻ മാഡത്തെ കാണാൻ വന്നതാ.
ആ, കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
മാഡം, മീരയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനാണ് ഞാൻ വന്നത്.
അതെയോ? ആവശ്യപ്പെട്ടില്ലല്ലോ.
മാഡം, മീരയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് തെളിവ് കൊടുക്കാനാണ് ഞാൻ വന്നത്.
വേണ്ട,
മാഡം മാഡം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവാൻ പ്രയാസമുള്ളതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഷൈജ, ഷൈജ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ഇല്ല മാഡം.
ആ,
മാഡം, മീരയെ കൊന്നത് ഞാനാണ്. അന്ന് വീട്ടിൽ നടന്ന ഫംഗ്ഷൻ്റെ ഇടയിൽ ഞങ്ങൾ തമ്മിലുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിച്ചത്.
എന്തോന്നാടോ, ഞാനിതിപ്പോ മൂന്നാമത്തെ തവണയാണ് കേൾക്കുന്നത്. കഷ്ടം.
മാഡം, ഞാൻ ഏത് കോടതിയുടെ മുമ്പിൽ വേണമെങ്കിലും കുറ്റം ഏറ്റു പറയാം.
ആയിക്കോട്ടെ, കോടതിയുടെ മുന്നേ പറഞ്ഞോളൂ.
മാഡം, മീരയെ കൊന്നത് ഞാനാണ്. എന്നെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു മീര. നിവർത്തിയില്ലാതെ ഞാനവളെ കൊന്നതാ.
പതുക്കെ പറയടോ, എനിക്ക് നന്നായിട്ട് ചെവിയേക്കാം.
മാഡം, എനിക്ക് പറ്റിപ്പോയൊരു കയ്യബദ്ധമാണ്. മീര മരണപ്പെട്ടത് ഞാൻ കാരണമാണ്.
നിർത്തണോ തന്റെ ഷോ? ആരുടെ മുന്നിലാണ് നിന്റെ ഈ അഭ്യാസം കാണിക്കുന്നേ? ഏ, നിന്റെ ഭാര്യ എവിടെ?
മാഡം മാഡം ഞാനാണ് മീരയെ കൊന്നത്.
നിന്റെ ഭാര്യ എവിടെയെന്ന് ചോദിക്കുമ്പോ ഞാനാണ് മീരയെ കൊന്നതെന്ന് ചോദിക്കുന്നതിനുള്ള ഉത്തരം പറഞ്ഞാ മതി. ദേവിക എവിടെ?
എനിക്കറിയില്ല മാഡം.
അതറിഞ്ഞാ മതി. നീ പൊയ്ക്കോ,
മാഡം.
പോവാൻ നോക്ക്. കൊച്ചു പിള്ളേർ അവിടെ ഇവിടെയും കറങ്ങി നടക്കാതെ ഇരുട്ട് മുന്നേ വീട്ടിലെത്താൻ നോക്ക്. ആ, പിന്നെ അച്ഛനോട് പറയണം, നോർത്ത് സ്റ്റേഷനിൽ ചെന്ന് മോനെ തിരിച്ചു കിട്ടിയെന്ന് റിപ്പോർട്ട് ചെയ്യാൻ.
മാഡം,
തന്നോട് പോവാനല്ലേ പറഞ്ഞത്? ഇനി എന്താ വീട്ടിലേക്കുള്ള വഴി അറിയില്ലേ? ഇനി ഞാൻ കൊണ്ടേ ആക്കണോ? Get out.
Madam,
Shaija ഒന്ന് വിളിച്ചോണ്ട് പോയോനെ,
വാടോ, നടക്കണം ഇങ്ങോട്ട്,
മാഡം, ഞാനൊന്ന് പറഞ്ഞോട്ടെ. മാഡം, ഞാൻ പറഞ്ഞ സത്യമാണ്.
വെറുതെ മനുഷ്യനെ ശല്യപ്പെടുത്താനായിട്ട്.
മാഡം, മാഡം, സാർ, മാഡം.
മുന്നോട്ട് പോടോ, ചെല്ല്.
സിദ്ധു, സിദ്ധു നന്ദനെ ശ്രദ്ധിച്ചോ?
എന്താ?
അവന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ?
എന്തു പ്രത്യേകത?
അവന്റെ രീതികൾക്ക് ഒരു മാറ്റം വന്നിട്ടില്ലേ?
മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്. സിദ്ധുവും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവനിപ്പോ ഒരു ശാന്തതയാണ് എപ്പോഴും. കുറച്ചു ദിവസം മുൻപ് വരെ മുഖത്തെപ്പോഴും വിഷമവും പേടിയും മരവിപ്പും ഒക്കെയായിരുന്നു. ഇതിപ്പോ മുഖത്തിനൊരു തെളിച്ചം വന്നതുപോലെ.
അത് നല്ലതല്ലേ? വിഷമിച്ചിരുന്നാൽ ജീവിതം മുഴുവൻ വിഷമിച്ചിരിക്കേണ്ടി വരുമെന്ന് അവന് മനസ്സിലായി. ദേവിക പോയത് കൂടാതെ കുടുംബവും തകർന്നില്ലേ? ഞാൻ എം എൽ എ അല്ലാതായി. കമ്പനിയുടെ കടങ്ങളുടെ ഭാരം എൻ്റെ തലയിൽ വീഴാൻ പോകുന്നെന്ന തോന്നൽ വരുന്നു. സങ്കടമല്ലാതെ അടുത്തെങ്ങൊരു നല്ല ദിവസം ഉണ്ടാവില്ലെന്ന് അവന് മനസ്സിലായി കാണും. അപ്പൊ പിന്നെ സന്തോഷിച്ചു തുടങ്ങാന്ന് അവൻ കരുതി കാണും.
എനിക്കിപ്പോഴത്തെ അവന്റെ വർത്താനമൊക്കെ കേട്ടപ്പോ പേടിയാ തോന്നിയത്. ഡിപ്രഷൻ കയറിയിട്ട് പറയുന്നത് പോലെ എന്തെന്നും ഏതെന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ വരാൻ പോകുന്നത് പോലൊരു സംശയം. അവനെ നമുക്കൊരു ഡോക്ടറെ കാണിച്ചാലോ?
എങ്കിൽ ചികിത്സ അവന് മാത്രം പോരാ, നമുക്കെല്ലാവർക്കും വേണം. നമ്മളെല്ലാവരും ഡിപ്രഷന്റെ വക്കിലാ.
ഞാൻ പറയുന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നത് എന്തിനാ സിദ്ധു? നന്ദന്റെ കാര്യങ്ങളാ ഞാൻ പറയുന്നത്. അത് പൊതുവായി പറഞ്ഞ് അതിന്റെ ഗൗരവം കുറയ്ക്കണ്ട.
അല്ലാതെ പിന്നെ ഞാൻ എന്തു പറയാനാ? നന്ദനെല്ലാം നോർമലായിട്ട് എടുക്കുന്നെന്നാ എനിക്ക് തോന്നിയത്. അവനവന്റെ വഴിക്ക് വിട്.
അവനെ അവന്റെ വഴിക്ക് വിട്ടതിന്റെ ഫലവാ ഇപ്പൊ ഈ അനുഭവിക്കുന്നത് മുഴുവനും. എല്ലാം എന്റെ വഴിക്കായിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന ദുരന്തം ഒന്നും ഈ വീട്ടിലുണ്ടാവില്ലായിരുന്നു.
ഒന്ന് നിർത്ത് പ്രഭ, കുറച്ച് സമാധാനം താ.
അത് ശരി, അതും ഇപ്പൊ എന്റെ തലയിൽ കൊണ്ടുവയ്ക്കുക. സിദ്ധുവിനെ അന്ന് അണികൾ കല്ലെറിഞ്ഞത് മുതൽ അഭിപ്രായ വ്യത്യാസം മുഴുവൻ മാറ്റിവെച്ച് സിദ്ധുവിന്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക ഞാൻ. അപ്പോഴും എന്റെ അഭിപ്രായം ബലരാമനുമായിട്ട് ഒരു വഴക്ക് വേണ്ട എന്നായിരുന്നു. ഇപ്പോ സിദ്ധു ബലരാമനെ തോൽപ്പിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുക ഞാൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.